ഇരുട്ട് നിറഞ്ഞ വഴിയിലൂടെ അവളെയും വാരിയെടുത്ത് പായുന്നൊരു രൂപം. ആ കണ്ണുകളിൽ ഭയം നിറഞ്ഞു നിൽക്കുന്നു. തന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നവളിൽ എവിടെയോ ശേഷിക്കുന്നൊരു ജീവന്റെ കണിക. അത് നിലനിർത്താൻ വേണ്ടി മാത്രം. കണ്ണുകൾ നിറഞ്ഞ കാഴ്ച മങ്ങുന്നത് അവൻ അറിഞ്ഞു. തന്റെ പ്രാണനായവളാണ് കയ്യിൽ. ഞാൻ വരുമെന്ന് അവസാന നിമിഷം വരെ പ്രതീക്ഷിച്ചവളാണ്. എനിക്ക് അറിയായിരുന്നു ഏട്ടൻ വരുമായിരുന്നു. തന്നെ കണ്ട മാത്രയിൽ അവളിൽ നിന്നും വന്ന വാക്കുകൾ. അലമുറയിട്ട് കരയുന്ന ഹൃദയത്തെ അടക്കി നിർത്തിയവൻ. രക്തം കൊണ്ട് ആ പെൺകുട്ടിയുടെ മുഖമാകെ മറച്ചിരുന്നു. നഗ്നമായ കാലുകളിലൂടെ ഒഴുകുന്ന ചോരത്തുള്ളികൾ തന്റെ കോട്ടുകൊണ്ട് ആ കുഞ്ഞുടലിനെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടവൻ. ഇനിയും എത്രയും മുന്നോട്ട് പോകണം. കുഞ്ഞേ, ഏട്ടൻ്റെ മോള് പിടിച്ചു നിൽക്കണം. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ലടി. ഒരു വേള മനസ്സുരുകി ഉറക്കെ പറഞ്ഞു പോയവൻ. കുഞ്ഞേ, ഏട്ടനല്ലേ വിളിക്കുന്നേ, കണ്ണു തുറക്കടാ. കാതിലായി വേദനയോടെ മുഴങ്ങിക്കേൾക്കുന്ന അവൻ്റെ ശബ്ദം മാത്രം. കരഞ്ഞുകൊണ്ട് തന്നെ വിളിക്കുന്ന ശബ്ദത്തിന് ഉടമയ്ക്ക് വേണ്ടി മാത്രം കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചവൾ അവനെ ഒരു നോക്കു കാണാൻ. കണ്ണുകൾ വീണ്ടും വീണ്ടും ചിമ്മി തുറന്നവൾ കിടക്കുന്നത് ഹോസ്പിറ്റലാണെന്ന് മനസ്സിലായി. അതുവരെ കണ്ടത് സ്വപ്നവും. മിഴികൾ ഇറക്കിയടച്ചവൾ ഒരിക്കൽ കൂടി ആ മുഖമൊന്നു കാണാൻ, അവൻ്റെ സ്വരമൊന്നു കേൾക്കാൻ. വാവേ. അമ്മയുടെ ശബ്ദം കേട്ടതും വീണ്ടും കണ്ണുകൾ തുറന്നവൾ. അടുത്തായി എല്ലാവരുമുണ്ട്. അജുവും കിച്ചുവും കല്ലുവും നിമ്മിയമ്മയും സുജിയമ്മയും വൈശുവേട്ടനും നിധിയേട്ടനും അങ്ങനെ എല്ലാവരും. പപ്പാ, പപ്പ ഇവിടെയുണ്ട്. മോൾ ഒത്തിരി പേടിപ്പിച്ചില്ല ഞങ്ങളെ. പപ്പ ശരിക്കും പേടിച്ചു പോയി. അവിടേക്ക് വന്നുകൊണ്ട് ലതയാണത് പറഞ്ഞത്. അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. പുറകെ തന്നെ മഹിയുമുണ്ട്. ആ നിമിഷം പപ്പയുടെ നെഞ്ചോട് ചേരാൻ കൊതിച്ചു പോയവൾ അതറിഞ്ഞ പോലെ മഹി അവളെ ചേർത്ത് പിടിച്ചു. ഒന്നുമില്ല, പപ്പയുടെ മോള് സ്ട്രോങ് അല്ലേ, എന്നെ ഒറ്റയ്ക്കാക്കല്ലേ പപ്പ, എനിക്ക് പേടിയാ. തന്നെ നെഞ്ചിലെ കൈമുഖം അമർത്തി വെച്ചുകൊണ്ട് പറയുന്നവളെ കാണി മഹിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നുകൂടി മുറുക്കെ പിടിച്ചവളെ ഇന്ദുമ ഏതോ ലോകത്തുനിന്ന് പോലെ പപ്പയും മോളെയും നോക്കിയിരിക്കുന്നുണ്ട്. കഴിഞ്ഞു പോയ ഭൂതകാലത്തിലേക്ക് ഒരു നിമിഷം അവരുടെ ചിന്തകൾ എത്തി നിന്നു. മിഴികൾ ഇറക്കിയടച്ചവർ. ഓർക്കാൻ പോലും ഭയം തോന്നുന്നു. നഷ്ടങ്ങൾ മാത്രം സമ്മാനിച്ച ഭൂതകാലം ഒരു ദുസ്വപ്നമാണെന്നും. ഒന്നും മിണ്ടാതെ പപ്പയുടെ നെഞ്ചിൽ ചൂടിൽ ഒതുങ്ങിക്കൂടിയവൾ ഒരിക്കൽ പോലും സിദ്ധുവിനെ അന്വേഷിച്ചില്ല. ചേർത്ത് പിടിച്ചവൻ കാരണമേതുമില്ലാതെ അവഗണിച്ചതോർക്കും തോറും ഒത്തിരി വേദന തോന്നിയവൾക്ക്. ഒന്ന് വന്നില്ലല്ലോ എൻ്റെ ആമി എന്ന് പറഞ്ഞിട്ട് എന്നെ വേണ്ട കണ്ണേട്ടാ. ഹൃദയം അലമുറയിട്ട് കൊണ്ടിരുന്നു. ജാനി. ഒന്നും മിണ്ടാതെ ഇരിക്കുന്നവളെ കണ്ണില്ലത ഒരു സംശയത്തോടെ വിളിച്ചു. ഒരു വീഴ്ച കൂടി താങ്ങാനുള്ള ശേഷി അവൾക്കില്ലെന്ന് തോന്നി അവർക്ക്.
ആ മനസ്സിൽ നിറയുന്ന ചിന്ത അതെന്തായാലും അകറ്റി മാറ്റിയേ പറ്റൂ. സിദ്ധുവിനെ കാണണ്ടേ ജാനിക്കുട്ടിക്ക്? കുറുമ്പോടെ അവരത് ചോദിക്കുമ്പോൾ അവളുടെ മുഖത്ത് സങ്കടം നിറഞ്ഞു. വരില്ല ആൻറ്റി, എന്നോട് ഒന്നും മിണ്ടിയില്ല, ഒന്നും പറയാതെ പോയി പപ്പേ. പരാതി പോലെ മഹിയോടായി പറഞ്ഞവൾ. ആര് പറഞ്ഞു സിദ്ധു മോളോട് പിണങ്ങിയെന്ന്? മോളെ കാണാൻ കാത്തിരിക്കുന്നുണ്ടവൻ. പറഞ്ഞു തീർത്തതും ഡോർ തുറന്ന് അകത്തേക്ക് വന്നവൻ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. പാതി ജീവനായതുപോലെ ഒരു നിമിഷം അവൻ്റെ നെഞ്ചോട് ചേരാൻ കൊതിച്ചു പോയവൾ പിന്നെ ഒരു വാക്കുപോലും പറയാതെ പോയവനെ ഓർത്ത് പരിഭവം നിറഞ്ഞു. സിദ്ധു ദയനീയമായി മഹിയെ നോക്കി. ഒന്നുമില്ലെന്ന് കണ്ണു ചിമ്മി മഹി. സിദ്ധു പതിയെ അവൾക്കരികിലേക്ക് ചെന്നു. ആമി പതിയെ വിളിച്ചവൻ. മിഴികൾ ഇറക്കി അടച്ചവൾ. അടുത്ത നിമിഷം അവളുടെ കയ്യിൽ മുഖം ചേർത്ത് കരഞ്ഞിരുന്നു സിദ്ധു. ചുറ്റും നിന്ന് എല്ലാവരും പകച്ചു പോയിരുന്നു. ആദ്യമായി കാണുന്ന അവനിലെ ഭാവം. അവളും ഒരു ഞെട്ടലോടെ അവനെ നോക്കി. സോറി ആമി, ഞാൻ വേണ്ട, ഒന്നും പറയണ്ട, എനിക്കിനി ഒന്നും കേൾക്കാൻ വേണ്ട. പറ്റിക്കും ഇനിയും, ഇട്ടിട്ട് പോകും ഇനിയും. ഇല്ലടാ, എൻ്റെ മോളല്ലേ, പ്ലീസ്. അല്ല, ഞാൻ എൻ്റെ പപ്പയുടെ മോളാ. ആമി, ദയനീയമായവൻ്റെ സ്വരം. വിളിക്കണ്ട, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇട്ടിട്ട് പോകാൻ ഉള്ളതേയുള്ളൂ നിങ്ങളുടെ സ്നേഹം. പറഞ്ഞു തീരുന്നതിന് മുൻപേ അവളെ വലിച്ചു നെഞ്ചോട് ചേർത്തവൻ. മഹിയും ലതയും ഒരു പുഞ്ചിരിയോടെ അവരെ നോക്കി പുറത്തേക്കിറങ്ങി. വാ തുറന്ന് നിൽക്കുന്ന മൂന്നിനെയും വിളിച്ചുകൊണ്ട് നിധിയും വൈശ്യവും പുറകെ ഇറങ്ങി. കൂടെ ബാക്കിയുള്ളവരും. ഈ നേരം അത്രയും സിദ്ധുവിൽ നിന്നും കുതിറുവായിരുന്നു അവൾ. അവളെ വിടാതെ പിടിച്ചുകൊണ്ട് അവനും. ഒടുക്കം പെണ്ണ് തോൽവി സമ്മതിച്ച് അവൻ്റെ നെഞ്ചിൽ ചേർന്നു. സോറിടാ, ഒരായിരം വട്ടം സോറി. ഇനി ഒരു വാക്ക് കൊണ്ടുപോലും വിഷമിപ്പിക്കില്ലടാ. എൻ്റെ ആമിക്കുഞ്ഞ് ഒന്ന് മിണ്ടുവോ? ഇല്ല, ഞാൻ മിണ്ടില്ല, ഒരിക്കലും മിണ്ടില്ല. ആ മറുപടിയിൽ സിദ്ധുവിൻ്റെ ചുണ്ടിൽ കുഞ്ഞൊരു ചിരി വിടർന്നു. വേണ്ട, പക്ഷേ എനിക്ക് മിണ്ടാലോ, ഞാൻ മിണ്ടും. കുറുമ്പ് നിറഞ്ഞ മറുപടി അവളുടെ ചൊടികളിൽ ഒരു പുഞ്ചിരി വിരിയിച്ചു. അവനോട് ഒന്നുകൂടി ചേർന്നിരുന്നവൾ. കണ്ണേട്ടാ, ഉറക്കം വരുന്നു. കുത്തിവെച്ച മരുന്നുകളുടെ ക്ഷീണത്തിൽ ആ മിഴികൾ അടഞ്ഞു പോകുന്നത് അവൻ അറിഞ്ഞു. സങ്കടം തോന്നി അവന്, അവളെ വേദനിപ്പിച്ചതോർത്ത്. കുത്തിവെച്ച മരുന്നുകളുടെ ക്ഷീണത്തിൽ ആ മിഴികൾ അടഞ്ഞു പോകുന്നത് അവൻ അറിഞ്ഞു. സങ്കടം തോന്നി അവന്, അവളെ വേദനിപ്പിച്ചു പോയതോർത്ത്. താൻ കാണണം എന്ന ചിന്ത സ്വയം വേദനിപ്പിക്കാൻ തോന്നുന്നു. സോറിടാ കുഞ്ഞാ. മയക്കം കണ്ണുകളെ കീഴ്പ്പെടുത്തുമ്പോഴും നെറുകിൽ പതിഞ്ഞ അവൻ്റെ ചുണ്ടുകൾക്കൊപ്പം കാതിൽ പതിഞ്ഞ വാക്കുകളും അവൾ കേട്ടു. പുറകിൽ ആരുടെയോ സാന്നിധ്യം അറിഞ്ഞതും മഹി തിരിഞ്ഞു നോക്കി. സിദ്ധുവാണ്. പാപ്പാ, എനിക്ക് ഊഹിക്കാം സിദ്ധു നിന്റെ അവസ്ഥ എന്തെന്ന്, സാഹചര്യം എന്തായിരുന്നെന്ന്. മുഖവര ഏതുമില്ലാതെ പറഞ്ഞു തുടങ്ങി മഹി. ആമി, ആമിക്ക് എന്ത് പറ്റിയതാ? അവൾക്കൊന്നും ഇല്ലെന്ന് കേൾക്കാൻ വേണ്ടി മാത്രമാണ് അവനിൽ നിന്നും അങ്ങനെ ഒരു ചോദ്യം പോലും വന്നത്. അതിനുള്ള ഉത്തരം ഞാൻ പറയുന്നതാവും സിദ്ധു നല്ലത്. ഇരുവർക്കും ഇടയിലായി വന്നുകൊണ്ട് ലതയാണത് പറഞ്ഞത്. അത്ര നേരം ശാന്തമായിരുന്ന സിദ്ധുവിൻ്റെ ഹൃദയം അകാരണമായി മിടിക്കാൻ തുടങ്ങി. കേൾക്കാൻ ആഗ്രഹിക്കാത്തതെന്തോ ആണ് അവർക്ക് പറയാനുള്ളതെന്ന് തോന്നിയവന് സിദ്ധുവിൻ്റെ തോളിലായി ഒന്നമർത്തി പിടിച്ചുകൊണ്ട് മഹി അവിടെ നിന്നും നടന്നു നീങ്ങി. ലത ഒരു വേദനയോടെ ആ പോക്ക് നോക്കി നിന്നു. സിദ്ധു, ഞാൻ ലത. കഴിഞ്ഞ 4 വർഷമായി ജാനിമോളെ ചികിത്സിക്കുന്ന ഡോക്ടർ, മഹിയുടെ ഫ്രണ്ട്. ആമിക്കെന്താ? വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല അവനും. ഉള്ളു കിടന്ന് പിടയ്ക്കുന്ന പോലെ. പറയാം, പക്ഷെ കേൾക്കാൻ പോകുന്നത് ഒരിക്കലും ഒരു നല്ല കാര്യമല്ല. അവനത് മനസ്സിലായി തുടങ്ങിയിരുന്നു. She's a victim Siddhu. ശ്വാസം നിലച്ചു പോയവൻ്റെ മിഴികൾ ഇറുക്കി അടച്ച് കളഞ്ഞവൻ. വിക്ടിം എന്ന് പറഞ്ഞാൽ റേപ്പ് എന്നല്ലേ? She's not raped. പക്ഷേ അതിനുമപ്പുറം ക്രൂരത അനുഭവിച്ചിട്ടുണ്ട് ആ കുട്ടി. നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിലുമപ്പുറം. ഇനിയൊന്നും കേൾക്കാൻ വയ്യെന്ന് തോന്നിയവന് തൻ്റെ ആമി അവൾക്കൊരു മുള്ളു കൊള്ളുന്നത് പോലും ഓർക്കാൻ വയ്യ. അപ്പോഴാണ് കേൾക്കാൻ വയ്യെന്ന് ഹൃദയം ഉറക്കെ വിളിച്ചു പറയുന്നു. പക്ഷെ കേട്ടേ പറ്റൂ. ആമിയുടെ ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞേ തീരൂ. എല്ലാം പറയാം ഞാൻ. അതിനു മുൻപ് നീ അറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മഹിക്കും ഇന്ദുവിനും ജാനിയെ കൂടാതെ ഒരു മകൻ കൂടി ഉണ്ടായിരുന്നു. സിദ്ധു ഒരു ഞെട്ടലോടെ മുഖമുയർത്തി അവരെ നോക്കി. ജാനിയുടെ ഏട്ടൻ US-ലെ തന്നെ കോപ്പ് ഏറ്റെടുത്ത കേസുകളെല്ലാം വിജയം കൈവരിച്ച യങ് പോലീസ്മാൻ ജഗത് മഹാദേവൻ. ജഗത്തിന് 10 വയസ്സുള്ളപ്പോഴാണ് ജാനിയുടെ ജനനം. നീലക്കണ്ണുകളുള്ള മാലാഖ കുഞ്ഞ്. അവൻ്റെ പ്രാണൻ തന്നെ അവളിലായിരുന്നു. ജാനിയുടെ കൂട്ടുകാരനും അച്ഛനും ഏട്ടനും മെൻറ്ററും എല്ലാം അവനായിരുന്നു. മഹിയുടെയും ഇന്ദുവിൻ്റെയും ധൈര്യം. അവൻ്റെ വിരൽത്തുമ്പിൽ തൂങ്ങി നടക്കുന്ന ജാനിയെ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ഏട്ടനെന്ന് വെച്ചാൽ ജീവനാണ് അവൾക്ക്. ഒരു പക്ഷേ ഇന്ദുവിനും മഹിക്കും പോലും രണ്ടാം സ്ഥാനമേ കാണൂ. വല്ലാത്തൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു അവർക്കിടയിൽ. അവൾക്കൊരു മൊട്ടുസൂചി വാങ്ങുമ്പോൾ പോലും ഈ ലോകത്തിലുള്ള ബെസ്റ്റായിരിക്കണമെന്ന് വിചാരിക്കുന്ന ഒരേട്ടൻ. കോടിക്കണക്കിന് ആസ്തിയുള്ള ബിസിനസ് സാമ്രാജ്യം സ്വന്തമായി ഉണ്ടെങ്കിലും പോലീസാവണം എന്നതായിരുന്നു അവൻ്റെ ലക്ഷ്യം. അവൻ്റെ ആഗ്രഹങ്ങൾക്കൊപ്പമായിരുന്നു ബാക്കി 3 പേരും. എല്ലാം കൊണ്ടും സന്തുഷ്ട കുടുംബം. 23-ാം വയസ്സിലാണ് അവൻ ജോലിയിൽ കയറുന്നത്. അതും ആഗ്രഹിച്ച പൊസിഷനിൽ. ആർക്കും അസൂയ തോന്നുന്ന വിധമായിരുന്നു പിന്നീടുള്ള ജഗത്തിന്റെ വളർച്ച. ഏറ്റെടുത്ത കേസുകൾ എല്ലാം തന്നെ അവൻ പൂർത്തിയാക്കി. ജാനി 10th പഠിക്കുന്ന സമയമാണ് വളരെ സെൻസേഷണലായൊരു കേസ് ജഗത്തിന് വരുന്നത്. ഒരു സീരിയൽ കില്ലിംഗ് കേസ്. ഇരകൾ ആക്കപ്പെടുന്നത് 15 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികൾ. അതും വളരെ ക്രൂരമായി. എൻ്റെ ഹസ്ബൻഡ് ചന്ദ്രശേഖർ, അദ്ദേഹം UK-യിലെ തന്നെ ഫോറൻസിക് സർജനാണ്. ഈ കേസിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് അദ്ദേഹമായിരുന്നു. Really strange. ശരീരത്തിൽ ഉടനീളം മുറിവുകൾ സൃഷ്ടിച്ചും കണ്ണുകൾ ചൂഴ്ന്നെടുത്തും ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ പീഡിപ്പിക്കാവുന്നതിന് മാക്സിമം ആ കുഞ്ഞു ശരീരങ്ങളോട് ചെയ്ത് ആനന്ദം കണ്ടെത്തുന്ന സൈക്കോപാത്ത്, ആക്രമണവും വ്യതിചലിച്ച പെരുമാറ്റവും കൊണ്ട് വ്യക്തിത്വ വിരുദ്ധത അനുഭവിക്കുന്ന മനുഷ്യൻ, ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ പോകുന്ന കൊലയാളി. ജഗത് ആ കേസ് ഏറ്റെടുക്കുമ്പോൾ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ഏറെയായിരുന്നു. 15 വയസ്സുള്ള അതിസുന്ദരിയായ പെൺകുട്ടികളായിരുന്നു ഇരകളായ 5 പേരും. പിന്നെ ഒരു കോമൺ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഇവരുടെ എല്ലാം കണ്ണുകളുടെ നിറം നീലയായിരുന്നു. സിദ്ധു ഒരു ഞെട്ടലോടെ മിഴികൾ ഇറുക്കെ അടച്ചു. താനേറെ ഇഷ്ടപ്പെടുന്ന നീലമിഴികൾ. ഒരുപാട് അന്വേഷിച്ച ജഗത് ഒരുപാട് പേരിൽ സംശയം ചേർന്ന് നിന്നു. ഒടുക്കം കൊലയാളിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു തെളിവ് ലാസ്റ്റ് വിക്ടിമിന്റെ നഖത്തിനുള്ളിൽ നിന്നും ലഭിച്ച സ്കിൻ. DNA ഉപയോഗിച്ച് അതാരാണെന്നും ഏജ് 40 എബോവ് ആണെന്നും കണ്ടെത്തി. മുൻപിലുള്ള ഡേറ്റ് ആൻഡ് ടൈം വെച്ച് അടുത്ത ഏരിയയിൽ കൊണ്ടുപോകുന്ന ദിവസവും ടൈമും പ്ലേസും ജഗത്ത് മനസ്സിലാക്കി. അത്രയും പറഞ്ഞ അവന് തൻ്റെ പ്രാണനെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത് മനസ്സിലാക്കാൻ മാത്രമായില്ല. സ്കൂളിൽ നിന്നും തിരിച്ചു വരേണ്ട സമയമായിട്ടും ജാനിയെ കാണാതെ ഇന്ദു പേടിയോടെ ആദ്യം വിളിച്ചത് മഹിയാണ്. LMB മീറ്റിംഗിലിരിക്കുന്ന കാരണം കോൾ അറ്റൻഡ് ചെയ്യാൻ മഹിക്കും കഴിഞ്ഞില്ല. ഒടുക്കം ജഗത്തിനെ വിളിച്ചു പറയുമ്പോഴാണ് ജാനിയാണ് നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് അവൻ പോലും അറിയുന്നത്. ഒരു നിമിഷം ഭ്രാന്ത് പിടിച്ചതുപോലെ എല്ലാം തകർത്തെറിഞ്ഞ് ഉറക്കെ കരഞ്ഞ ജഗത്തിനെ ചന്തു ഒരുവിധം സമാധാനിപ്പിച്ചാണ് ഓക്കെ ആക്കിയത്. പ്രാണൻ കയ്യിൽ പിടിച്ചായിരുന്നു അവൻ ആ കാട്ടിനുള്ളിലെ ഹൈഡ് ഔട്ടിലെത്തിയത്. അതും എപ്പോഴോ ജാനിയുടെ സേഫ്റ്റിക്ക് വേണ്ടി നൽകിയ ട്രാക്കർ യൂസ് ചെയ്ത്. അവിടെ വെച്ച് എന്ത് സംഭവിച്ചെന്ന് ആർക്കും അറിയില്ല സിധു. ശരീരമാകെ എണ്ണിയാലൊടുങ്ങാത്ത മുറിവുകളുമായി എവിടെയോ ശേഷിക്കുന്ന അല്പപ്രാണനുമായാണ് ജാനിയെ പോലീസിന് കിട്ടുന്നത്. പക്ഷെ ജഗത് അറിയില്ല ഇന്നും എവിടെയാണ്, ഏതവസ്ഥയിലാണ്. ജീവനോടെ ഉണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ജാനിയെ അയാളിൽ നിന്നും രക്ഷിച്ചത് ജഗത്താണ്. പിന്നെ എന്ത് നടന്നെന്നും ആർക്കും അറിയില്ല. ആമിയോട് ചോദിച്ചില്ലേ? അവൾക്കൊന്നും ഓർമ്മയില്ല സിധു. ആ കുറ്റവാളി അവളെ കൊണ്ടുപോകുന്നതിന് മുൻപ് ഇൻജക്റ്റ് ചെയ്ത ഡ്രഗ് ജാനി പാതി ബോധത്തിലായിരുന്നു. അതിൻ്റെ വീര്യം കഴിഞ്ഞ് ഉണർന്ന ജാനിക്ക് അവളുടെ ജീവിതത്തിലെ കറുത്ത അധ്യായം ഓർമ്മയില്ല. ജഗത്തിനും ജാനിക്കും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് ജഗത്ത് മിസ്സിംഗ് ആണെന്ന് മാത്രമേ അവൾക്കറിയൂ. എന്നെങ്കിലും ഏട്ടൻ വരുമെന്ന പ്രതീക്ഷയിലാണവൾ. കണ്ടുപിടിച്ചില്ലേ ആ മോനെ? ഇല്ല, എന്നും കാണാമറയത്ത് ഉണ്ടയാൾ. ജാനിയെ തേടി എന്നെങ്കിലും വരുമെന്ന് പോലീസ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അവളെയും കൂട്ടി ഇന്ത്യയിലേക്ക് വന്നത്. എല്ലാത്തിനെയും നേരിടുന്ന മഹിക്ക് ഭയമാണ് വീണ്ടും ജാനി അയാൾ. ജഗത്ത് അവിടെ എത്തിയിട്ടില്ലെങ്കിൽ ഓർക്കാൻ പോലും വയ്യ. കഴിഞ്ഞതൊന്നും ഓർമ്മയില്ലെങ്കിലും ജഗത്തിൻ്റെ മിസ്സിങ് അവളെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അവനായിരുന്നു അവളുടെ ലോകമെന്ന് പറയാം. ഉറങ്ങുന്നത് പോലും അവൻ്റെ നെഞ്ചോട് ചേർന്ന്. അങ്ങനെയുള്ള ഒരുവനെ നഷ്ടമാക്കുന്നത് സഹിക്കാനായിട്ടില്ല അവൾക്ക്. അതിൻ്റെ ഒരു ട്രോമയിലായിരുന്നു 6 മന്ത്. എല്ലാത്തിൽ നിന്നും അവളൊന്ന് റിക്കവറാകാൻ ഞാനാണ് ഒരു മാരേജ് സജസ്റ്റ് ചെയ്തത്. ഒപ്പം മകളെ സുരക്ഷിതമാക്കാനുള്ള ഒരു അച്ഛൻ്റെ വെപ്രാളം. എല്ലാം കേട്ട് കഴിഞ്ഞതും ദീർഘമായി നിശ്വസിച്ചവൻ. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടവൾ. അതാണ് ചെറിയൊരു കാര്യം പോലും താങ്ങാനുള്ള ശേഷി അവൾക്കില്ലാത്തത് സിധു. ഈ 3 ദിവസം കൊണ്ട് അവൾക്ക് നിങ്ങൾ ആരൊക്കെയാണ്? ഒരു പക്ഷേ ജഗത്തിന് ശേഷം അവൾ അടുക്കുന്നത് തന്നോടാണ്. തന്നിൽ നിന്ന് ലഭിക്കുന്ന കെയർ, സ്നേഹം എല്ലാം അവളെ ഒരുപാട് മാറ്റിയിരിക്കുന്നു.
മഹിക്കും ഇന്ദുവിനും മുന്നിൽ ചിരിയുടെ മുഖം മൂടി അണിഞ്ഞ് ജീവിച്ചവളിൽ പുതിയൊരു വെളിച്ചം കൊണ്ടുവന്നത് താനാണ്. പിന്നെ ഇന്ദു, അവളെ താങ്ങി നിർത്തിയത് മഹിയാണ്. പക്ഷെ മഹി ഇന്നോളം ഒന്നും കരഞ്ഞ് കണ്ടിട്ടില്ല ഞാൻ അവനെ. ജഗത്തും ജനനിയും അവൻ്റെ ശ്വാസമാണ് സിദ്ധു. ഒരാൾ എവിടെയാണെന്ന് അറിയില്ല, മറ്റൊരാൾ മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിലും. തൻ്റെ സ്വാധീനം മുഴുവനും ഉപയോഗിച്ചിട്ടും ജഗത്തിന് എന്ത് സംഭവിച്ചെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും ആ നാട്ടിൽ തുടർന്നാൽ ജനനിക്ക് ആപത്താണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. ഒന്നുറപ്പാണ് സിദ്ധു, ഇതിനെല്ലാം കാരണക്കാരനായവൻ ആരാണോ മഹിയുടെ പ്രതികാരത്തിൽ തീരും അവൻ. തൻ്റെ വേദനയെല്ലാം പകയാക്കി ഉമ്മിത്തിയിലെന്ന പോലെ ഉരുക്കി മൂർച്ച കൂട്ടുകയാണവൻ തൻ്റെ മക്കൾക്ക് വേണ്ടി. ഒരു നിമിഷം അവരെ ഒന്ന് നോക്കി നിന്നവൻ എന്തോ ആ അച്ഛനെ ഒന്ന് കാണാൻ തോന്നിയവന്, അവരുടെ വേദനയ്ക്ക് മരുന്നാവാൻ അത്രയും സ്നേഹം തോന്നിയവന്. മഹിപ്പോയ വഴിയെ ഓടി കിതച്ചുകൊണ്ട് ചെല്ലുമ്പോൾ ഐസുവിൻ്റെ ഡോറിന് മുന്നിലുള്ള ചെയറിൽ ഇന്ദുമയും ചേർത്ത് പിടിച്ച് മിഴികളടച്ചിരിപ്പുണ്ട് മഹി. ഒരു നിമിഷം ഇതുവരെയും ഒന്ന് നോക്കി നിന്നവൻ ഒരുപാട് വേദനിക്കുന്ന മനുഷ്യൻ മകനാണെന്ന് പറഞ്ഞു തന്ന ചേർത്ത് പിടിച്ച കൈകൾ ഇരുവർക്കും അരികിലായി മുട്ടുകുത്തി നിന്നു. ആ കൈകളെ മുറുക്കെ പിടിച്ചു. അതിലേക്ക് മുഖം അമർത്തി നിന്നവൻ. ഇരുവരും ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ഞാനുണ്ടാകും എന്നും മകനായിട്ട് തന്നെ, പതിയെ പറഞ്ഞവൻ. ഇന്ദുമ ഉറക്കെ കരഞ്ഞുകൊണ്ട് അവനെ നെഞ്ചോട് ചേർന്നു. ആൻഡ് ട്രസ്റ്റ് മീ, ഈ ലോകത്തിൻ്റെ ഏത് കോണിലായാലും ജഗത്തിനെ തിരികെ കൊണ്ടുവരും ഞാൻ. ആ വാക്കുകൾക്ക് വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു വിളിപ്പാടകലെ ആമിക്ക് കാവലായി അവനുണ്ടെന്ന് മനസ്സ് പറയുന്നു. മോനെ, ഇനിയും കരയല്ലേ മേ, ട്രസ്റ്റ് മീ, ജനനിയും ജഗത്തും നിങ്ങൾക്കൊപ്പം തന്നെ കാണും. ഒരുത്തനും എൻ്റെ ആമിയുടെ നിഴലിനെ പോലും തൊടാൻ ഞാൻ അനുവദിക്കില്ല. ആ വാക്കുകൾക്ക് മുന്നിൽ ഒരു നിമിഷം പകച്ചുപോയി ഇരുവരും. അവൻ്റെ കണ്ണുകളിൽ തെളിയുന്ന വന്യമായ ഭാവം പറഞ്ഞു കേട്ട് മാത്രം അറിവുള്ള സിദ്ധാർത്ഥ മേനോൻ എന്ന ചെകുത്താൻ. പക്ഷെ അവനിൽ വിശ്വാസം തോന്നുന്നു, ആശ്വാസം നൽകുന്നു. സിദ്ധു റൂമിലേക്ക് ചെല്ലുമ്പോൾ ആമി മയക്കത്തിൽ തന്നെയായിരുന്നു. അവളെ കാണുന്തോറും വല്ലാത്ത വേദന തോന്നി അവന്. എത്ര വേദനിച്ച് കാണും അവൾക്ക്. ഒരു പക്ഷെ ജഗത്തെന്ന് അവിടെ എത്താൻ വൈകിയിരുന്നെങ്കിൽ. ആ ചിന്ത പോലും അവൻ്റെ ഉടലിനെ ആകെ വിറപ്പിച്ചു. ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും ആ കണ്ണുകളാകെ ചുവന്ന് കലങ്ങി. പതിയെ ആമിക്കരികിലായിരുന്നു കൊണ്ട് അവളുടെ കുഞ്ഞു കൈ തൻ്റെ കയ്യിൽ പൊതിഞ്ഞു പിടിച്ചവൻ. തളർന്നുറങ്ങുന്ന ആ കുഞ്ഞു പെണ്ണിനോട് ഒത്തിരി വാത്സല്യം തോന്നിയവന് പ്രണയം തോന്നി. ഇത്രത്തോളം വേദനിച്ചിട്ടാണോ പെണ്ണെ നീ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നടന്നേ? പറഞ്ഞുകൂടായിരുന്നോ എന്നോട്? എല്ലാം അറിഞ്ഞിരുന്നെങ്കിൽ വിട്ടുപോകുമായിരുന്നോ ഞാൻ? അവളെ നോക്കും തോറും ഹൃദയം പിടയ്ക്കുന്നത് അവൻ അറിഞ്ഞു. പതിയെ ആ നെറുകിൽ ചുംബിച്ചവൻ. ആമയ്ക്ക് വേദനിച്ചു എന്നറിഞ്ഞ നിന്റെ കണ്ണേട്ടൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നിയോ നിനക്ക്? അവസാനം പറഞ്ഞ് നിർത്തുമ്പോൾ ചെകുത്താൻ തന്നെയായിരുന്നു അവൻ. അവളെ നെഞ്ചിലെ ചൂടിലേക്ക് പൊതിഞ്ഞു പിടിക്കുമ്പോൾ മനസ്സുകൊണ്ട് പ്രതിജ്ഞയെടുത്തിരുന്നു അവൻ. അത്രമേൽ വേദന അവൾക്ക് നൽകിയവനെ അതിലും വേദന നൽകി നരകിപ്പിക്കുമെന്ന്. കണ്ണുകൾ തുറന്ന് തന്നെ നോക്കിക്കിടക്കുന്നവളുടെ നെറുകയിൽ പതുക്കെ തലോടിക്കൊണ്ടിരിപ്പാണ് സിദ്ധു.
ഒരു കൈ കൊണ്ട് അവനെ മുറുകെ പിടിച്ചിട്ടുമുണ്ടവൾ. മഹിയും ഇന്ദുവും മറ്റൊരു റൂമിലുണ്ട്. കല്ലുവിനെയും അജുവിനെയും വിച്ചുവിനെയും നിർബന്ധിച്ച് നിമ്മിയമ്മയ്ക്കൊപ്പം പറഞ്ഞയച്ചു. വൈശുവിനെ സിദ്ധു ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടതാണ്. ബാക്കി എല്ലാവരും ഫ്രഷായി ഒന്ന് മയങ്ങാൻ പോയതാണ്. ഇനി ഇങ്ങനെ എന്നെ വിട്ടിട്ട് പോവുമോ കണ്ണേട്ടാ? ആ ചോദ്യം പോലും അവനിൽ വേദന നിറച്ചു. തൻ്റെ പ്രവൃത്തി എത്രത്തോളം അവളെ ബാധിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. ഒരു നിമിഷം അവളെ മറന്ന് ചിന്തിച്ചു പോയി. ഇട്ടിട്ട് പോയതല്ല കുഞ്ഞാ, എൻ്റെ പൊന്നല്ലേ നീ, എൻ്റെ ശ്വാസം. പക്ഷേ നിന്നെ എന്നിൽ നിന്നും അകറ്റുമെന്ന് പറഞ്ഞപ്പോൾ, അത് നിന്റെ പപ്പ പറഞ്ഞ നീ അനുസരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ ആകുമെന്ന് വിശ്വസിച്ചല്ലേ? അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അതും വിചാരിച്ച് ഇങ്ങനെയാണ് ചെയ്യണ്ടേ? ഞാൻ ചീത്തയല്ലേ എനിക്ക്? പറഞ്ഞ് പൂർത്തിയാകുന്ന മുൻപ് തന്നെ വിരലുകൾ കൊണ്ട് അവൻ്റെ ചുണ്ടിൽ തടസ്സം തീർത്തവൾ. നീലമിഴികളിൽ വാശിയും വേദനയും സങ്കടവും എല്ലാത്തിനും മുകളിലായി ഭ്രാന്തമായ പ്രണയവും നിറഞ്ഞു. പറയല്ലേ, എൻ്റെയാ, എൻ്റെ മാത്രം. അങ്ങനെയായാൽ മതി ഇനി എന്നും. അല്ലെങ്കിൽ ആമി പിന്നെ ഇല്ല. സഹിക്കില്ല എനിക്ക്. അവളെ മുറുക്കെ പുണർന്നവൻ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന പോലെ, തൻ്റെ മാത്രമാണെന്ന പോലെ.